ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവൻ. അതുകൊണ്ട് ഏത് കാര്യത്തിലും കർത്താവിനെ ഡിപ്പെൻഡ്. നമ്മൾ കർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന എപ്പോഴാ? നമ്മുടെ കഴിവിന്റെ ലാസ്റ്റ് പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ, ഇല്ലേ? നമ്മൾ വിമാനത്തെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ എയർ ഹോസ്റ്റസ് പറയും സീറ്റ് ബെൽറ്റ് ഇടാൻ പറയും. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടും. ഇട്ടിങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ എയർ ഗട്ടറുകളുണ്ട്, ഇങ്ങനെ ഇത് കടന്ന് കുലുങ്ങാൻ തുടങ്ങും, കുലുങ്ങും. ഞാൻ ഈ പൊളസൻ ചേട്ടനെ എപ്പോഴും പേടിപ്പിക്കും ഈ വിമാനത്തിരുന്ന്. എൻ്റെ ഒരു ഹോബിയാണത്. കാരണം ഈ സമയം പോകണ്ടേ, എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ പാട്ട് പാടുന്ന ചേട്ടനെ ഞാൻ പേടിപ്പിക്കും. ഞാൻ പറയും, ചേട്ടാ മേളിലും പിടുത്തമില്ല താഴെയും പിടുത്തമില്ല, ഇത് നമ്മൾ വിമാനത്തിലാണ്, മേളിലും പിടുത്തമില്ല താഴെയും പിടുത്തമില്ല. ഓ ബ്രദറ് ഭാര്യയോട് രമ്യപ്പെട്ടിട്ടാണോ വന്നേ? കുമ്പസാരിച്ചായിരുന്നോ? കാരണം നമ്മൾ താഴെ പോയാൽ ഈ അമുൽ സ്പ്രേയുടെ പരസ്യം പോലെ, നമ്മുടെ അതിൻ്റെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിപ്പാൻ, അങ്ങനെ ആയിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എയർ ഗട്ടർ വരത്തില്ലേ, അന്നേരമൊക്കെ ഞാൻ ശരിക്കും പേടിപ്പിക്കും. അപ്പോൾ എയർ ഗട്ടേഴ്സ് വന്നു, നമ്മൾ നന്നായിട്ട് കുലുങ്ങി. കുലുങ്ങിയ സമയത്ത് നമ്മൾ വിചാരിച്ചത് സാധാരണയാണെന്ന് വിചാരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്, ഈ വിമാനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളെല്ലാവരും സീറ്റ് ബെൽറ്റ് ഇടാനാണോ പറയുന്നത്? ഒരുമാതിരി കൊള്ളാവുന്ന പൈലറ്റുമാരെല്ലാം പറയും അവനവൻ്റെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചോളാൻ പറയും. ഭയങ്കര പ്രാർത്ഥന. എന്നാൽ ഈ സീറ്റ് ബെൽറ്റ് ഇടുന്നതിന് മുമ്പ് വല്ലവനും പ്രാർത്ഥിച്ചോ? കർത്താവേ മേളിലും പിടുത്തമില്ല താഴെയും പിടുത്തമില്ല, കാത്തോണേ എന്ന് ആരും പ്രാർത്ഥിച്ചിട്ടില്ല. ലാസ്റ്റ് പോയിന്റ്, ഒരു തലവേദന വന്നു. തലവേദന വന്ന ഉടനെ നമ്മൾ എന്നാ ചെയ്യുന്നു? തലവേദനയുടെ ഗുളികയുടെ പേരെന്താ? വിക്സോ, അനാസ്, പാരസെറ്റമോൾ, ഡോളോ. നിങ്ങൾ ഡോളോ ഉള്ളതാണ്. അപ്പോൾ ഡോളോ, അപ്പോൾ ഒരു ഡോളോ കഴിച്ചു. സാധാരണ തലവേദന മാറേണ്ടതാണ്, മാറിയില്ല. അപ്പോൾ ഒരു ഡോളോയും കൂടെ കഴിച്ചു. തൂക്കമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള MG എടുത്ത് ഒന്നുകൂടെ കഴിച്ചു, മാറിയില്ല. അപ്പോൾ തൊട്ടടുത്ത ക്ലിനിക്കിലേക്ക് പോയി, വേറൊരു ടാബ്ലറ്റ് തന്നു. 2 ദിവസം നോക്കാൻ പറഞ്ഞു, മാറിയില്ല. അടുത്ത ജില്ലാ ആശുപത്രിയിലേക്ക് പോയി, അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ തലച്ചോറിൽ ട്യൂമറാണെന്ന് കണ്ടെത്തി. അപ്പോൾ എന്ത് ചെയ്യുന്നു? ശാലോം ടെലിവിഷൻ, ഷെക്കൈന ടെലിവിഷൻ, പിന്നെ ലോകത്തുള്ള സകലമാന മിനിസ്ട്രികൾ, എല്ലാ ധ്യാനകേന്ദ്രങ്ങൾ അവിടേക്ക് നിരന്തരമായി ഫോൺ വിളിക്കുകയാണ്. ബ്രദറെ പ്രാർത്ഥിക്കണേ, ബ്രദറെ പ്രാർത്ഥിക്കണേ, തലച്ചോറിൽ ട്യൂമറാണ്, 10,000 പേര് വരുന്നവർ ട്യൂമറാന്നാ പറഞ്ഞു, പ്രാർത്ഥിക്കണേ. ഞാൻ ചോദിക്കുന്നത്, ഈ തലവേദന വന്നപ്പോൾ പ്രാർത്ഥിച്ചുകൂടായിരുന്നോ?